ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വർത്താനൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. മിന്നുവിനും പൊന്നുവിനും വയ്യായി ആയിരുന്നു, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആൾ കമൻറ്റ് ബോക്സിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു, അതിനൊന്നും എനിക്ക് മറുപടി തരാൻ കഴിഞ്ഞില്ല. ഒന്നാമത് നമ്മളെ ബണ്ണിന്റെ കാര്യം പരക്കാൻ പായണോണ്ട് ഒരുപാട് കോളുകൾ വിളിക്കുന്നുണ്ട് ഇങ്ങനെ ഇത് ചോദിക്കാനും വേണ്ടിയിട്ട്, ഇതിന്റെ ഐഡിയകളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചോദിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മൾ വളരുമ്പോൾ കൂടെ എല്ലാവരും വളരട്ടെ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുതിയ മെറ്റീരിയലൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം കേട്ടോ. അപ്പോൾ പുതിയ ആളുകളൊക്കെ വന്നിട്ടുണ്ട് ഒരുപാടില്ലേ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്, പ്രത്യേകിച്ച് നിങ്ങൾ നമ്പർ കണ്ട് കണ്ട് വിളിക്കണുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണോണ്ട് കേട്ടോ. പിന്നെന്താ, കൂടുതൽ ബാഡ് കമൻറ്റൊക്കെ വരുന്നുണ്ട്, അതൊന്നും ഞാൻ നോക്കലില്ല. നിങ്ങൾ പറയും റിഷ അതൊന്നും നോക്കണ്ട, യൂട്യൂബിൽ ഇറങ്ങുമ്പോൾ അതൊക്കെ ഉണ്ടാവും എന്ന് പറയില്ലേ. കമൻറ്റ് ബോക്സ് കമൻറ്റ് ഇടാൻ തന്നെയാണ്. പിന്നെന്താ, നമ്മളെ വീഡിയോസ് കാണാത്തോലായിരിക്കും അധികം ആളുകളും കേട്ടോ. എന്താ കിളവിയാണ്, ഓരോ കിളവിമാരിറങ്ങിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. കിളവിമാർ, ഞാൻ കിളവത്തി തന്നെയാണ്, എന്താ ഇപ്പം സംശയം, 6 കുട്ടികളെ ഉമ്മയല്ലേ. അധിക പ്രായമൊന്നുമില്ല, 10-35 വയസ്സായിട്ടുള്ളൂ, 35 വയസ്സായിട്ടുള്ളൂ. അന്ന് നമ്മളെ ക്വസ്റ്റ്യൻ ആൻസറിൽ അധികം ആളും ചോദിച്ചിരുന്നു കേട്ടോ, കാക്കൂന്റെ എന്റെയും ഏജ് എത്രയാന്ന്. അത് മാത്രം പറഞ്ഞില്ല എന്ന് ഒരാൾ വലിയ പരാതി പറഞ്ഞിരുന്നു. അപ്പോൾ കാക്കും ഞാനും 6 വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ, എനിക്ക് 35 വയസ്സായിട്ടോ. അപ്പോൾ ഇങ്ങനെ കിളവിയാണ്. നമ്മളെ ഒരു സാഹചര്യം കൊണ്ടല്ലേ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഒന്നാമത് ഞാൻ പറയണത് കറക്റ്റ് തന്നെയാണ് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ കരഞ്ഞ് മൂലക്കിലിരുന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ അത് ഇപ്പം നോക്കണം. നമുക്ക് ആരോഗ്യമുള്ള ടൈമിൽ നോക്കണം. അത് പെണ്ണാണെങ്കിലും ആണായാലും ഭർത്താവ് മാത്രം നോക്കട്ടെ എന്ന് കണ്ട് നിന്നാൽ നമുക്ക് ഒരുപാട് ബാധ്യതകളുണ്ടെങ്കിൽ അങ്ങനെ കുന്നുകൂടി നിൽക്കും. എന്റെ അനുഭവങ്ങളാണ് അതൊക്കെ കേട്ടോ. ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഞാൻ. അന്ന് തമ്പനെ കൊടുത്തത് തന്നെ കറക്റ്റാണ്. കരഞ്ഞിരുന്നിട്ടുണ്ട്, ഭക്ഷണത്തിനും ഒരു കാര്യത്തിനും വകയില്ലാതെ ഇരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. യൂട്യൂബ് എന്താ അറിയില്ല, യൂട്യൂബിൽ മുഖം കാണിക്കാനും മടിയാണ്. അപ്പം അനാവശ്യമായിട്ടൊന്നല്ലല്ലോ ഞാൻ മുഖം കാണിക്കുക അറിയണ, അനാവശ്യ ഭാഗങ്ങളൊന്നുമല്ല കാണിക്കണത്. ഞാൻ നല്ല നമ്മളെ വീഡിയോസ്, നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ, പിന്നെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ വീഡിയോസൊക്കെ അല്ലേ കുറച്ചും കൂടി നിങ്ങൾ അധികം ആളുകൾ എനിക്ക് വിളിച്ച് ചോദിക്കലുണ്ട്, എന്താ വിളിച്ച് പറയലുണ്ട്, നിന്റെ വീഡിയോസ് ഇപ്പോൾ നല്ല മോട്ടിവേഷൻ തരുന്നുണ്ട് എന്ന്. എന്താ പറയേണ്ടത് അറിയില്ല കേട്ടോ, പഴയ 10ാം ക്ലാസ് അല്ലേ. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് റിഷ, ഞങ്ങളൊക്കെ മൂലക്കൽ ഈ പറയണ പോലെ ഇരുന്ന ആളുകളാണ്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു 5 ഉറുപ്പ്യ ഉണ്ടാക്കാൻ അമ്മക്കൊന്ന് ഇങ്ങനെ കരുതണുണ്ട്. കാരണം ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഈ പറയണോണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മനസ്സിക്ക് തട്ടണുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് അത് കഴിയുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമല്ലേ. ഞാനൊക്കെ ഒരുപാട് കരഞ്ഞിരുന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും ചെയ്യാൻ കഴിയൂല, ഒരു നഴ്സിങ്ങിന്റെ ജോലിയും കൂടിയും കയ്യിലുണ്ടായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതിലും കമൻറ്റ് ഇട്ടിക്കണ്, നിനക്ക് നല്ലൊരു ജോലി ഉണ്ടല്ലോ എന്നിട്ട് കോമാളിത്തരം കാണിച്ച് നടക്കുകയെന്ന്. അപ്പം നമുക്ക് സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ നമ്മളെന്താ ചെയ്യുക, ബേബികളെ ഇട്ട് കണ്ട് പോകാൻ കഴിയുമോ? ഇതൊക്കെ പറയണോൽക്ക് എളുപ്പാട്ടോ, അത് അനുഭവിക്കണോൽക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ട്. ഞാനറിയണ എന്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെയാണ് ഇപ്പം ചെയ്യണത്, ഇപ്പം യൂട്യൂബ് കൊണ്ട് ഒരുപാട് പഠിച്ചിട്ടുണ്ട് ഞാൻ അല്ലേ. നിങ്ങളൊക്കെ തന്നെ അറിയാം, പഴയ പാത്തൊന്നുമല്ല.
ഒരുപാട് കരഞ്ഞിരുന്ന് പിന്നെ പെട്ടെന്ന് മുഖമൊക്കെ കാണിക്കാൻ എനിക്കും ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഇപ്പം നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് മാറുക. പിന്നെ നമ്മൾ കരഞ്ഞിരുന്നിട്ട് കാര്യമല്ല. നമ്മൾ കൂട്ടാത്മഹത്യ ചെയ്താൽ അത് അമ്മക്ക് പോയി അല്ലേ. എനിക്ക് അറിയണ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അറിയാം, സാഹചര്യങ്ങൾ മോശമാണ്, സാമ്പത്തികമായി തളർന്നു നിൽക്കുന്ന സമയമാണ്. പിന്നെ അതേപോലെ നമുക്ക് കുറച്ച് ദാരിദ്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാത്ത ഭാഗം നോക്കുമ്പോൾ നിങ്ങൾ പറയലുണ്ടല്ലേ റീഷ ഭാഗ്യവതിയാണ്. അൽഹംദുലില്ലാ, മക്കളായാലും ഭർത്താവായാലും അതിലൊക്കെ ഞാനൊരു ഭാഗ്യവതിയാണ്. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ഈ സാമ്പത്തികം കൂടി നിരത്തിക്കൂടാ? ഞാനും കാക്കും കൂടി മെനക്കെട്ടാ എന്താ എനിക്ക് ചെയ്തുകൂടെ? നേഴ്സിങ്ങിന് എനിക്ക് പോകാൻ പറ്റണ സാഹചര്യമല്ല, ഭയങ്കര മോശമാണ് വീട്ടിലത്തെ അവസ്ഥ. അപ്പം അങ്ങനെ പോകാൻ കഴിയില്ല. അപ്പം ഞാൻ വീട്ടിലിരുന്ന് കൊണ്ട് എന്തുകൊണ്ട് എനിക്കിതൊക്കെ പാടെ ചെയ്തുകൂടാ? സത്യം പറയട്ടോ, ഞാൻ കളവ് പറയല്ല. ഇന്നലെ ഞാൻ എന്താ ഓരോ പാക്കിങ്ങും എഴുതിങ്ങും ഒക്കെ ആയിട്ട് രാത്രി ബേബിയാൾ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ 12 മണിയാവും കേട്ടോ. 12 മണി കഴിഞ്ഞിട്ട് ഇറ്റങ്ങൾ ഉറങ്ങി കഴിഞ്ഞിട്ടാണ് എന്താ ഞാനിതൊക്കെ ഞാനും കാക്കും എല്ലാവർക്കും പാർസലൊക്കെ റെഡിയാക്കണത്. അതിന്നിപ്പോൾ അതിമാത്രം വരുമാനമൊന്നും കിട്ടൂല, നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം. എന്നാലും അൽഹംദുലില്ലാ, നമ്മളെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു വാങ്ങി കൊടുക്കാൻ, നമ്മൾ സ്വയം നയിച്ചു കണ്ട് വാങ്ങി കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. എന്നും നമുക്ക് എരുന്നും പൊറുക്കും ജീവിക്കാൻ ആഗ്രഹിക്കണവരല്ലല്ലോ. മാനം പറയുന്ന സാധനം എല്ലാവർക്കും ഉണ്ട്. ഇത് ഞാൻ ബാഡ് കമൻറ്റ് ഇടുന്നവരോടാ പറയണ കേട്ടോ. മാനം പറയണ ഈ പാവങ്ങൾക്കുണ്ട്. പിന്നെ ഈ സാഹചര്യം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ആവണത്. അപ്പം ഇപ്പം ഞാനിങ്ങനെ ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ചേക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കണുണ്ട്. പരക്കം പായന്നെ. ഇന്നലെ ഞാനതൊക്കെ റെഡിയാക്കിക്കാണ്ട് ഞാൻ സുബഹ് ബാങ്ക് കൊടുക്കുമ്പോൾ, സുബഹ് ബാങ്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഞാൻ കാക്കുനോടറിയാം, അള്ളാ ബാങ്ക് കൊടുത്തു, സമയം പോയതറിഞ്ഞില്ല. രാത്രി 12 മണി തൊട്ടിട്ട് 5 5:30 വരെ ഇതന്നെ പരിപാടി. പിന്നെ കിടക്കാൻ നേരമില്ല. പിന്നെ അപ്പോൾ ഇതിന് ബേബികളുറന്ന് ഇവർക്ക് സ്കൂളിൽ പറഞ്ഞേക്കണം. ഒരുപാട് നമ്മളെ വീട്ടിലെ ജോലികൾ ചെയ്യണം. അതിൻ്റെ ഇടയിൽ കാക്കൂന് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അതിന് ഓടണം. ഇതൊക്കെ നമ്മൾ ചെയ്യണ്ടേ? എല്ലാം കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയണില്ല, എന്നാലും നമ്മൾ ചെയ്യും. അപ്പോൾ അധ്വാനിച്ച് ജീവിക്കണ ഒരു രസം അത് നമ്മൾ അറിയണ്ടില്ലേ. ആണുങ്ങൾ മാത്രമൊന്നുമല്ല, പെണ്ണുങ്ങളും അധ്വാനിക്കുക. അപ്പം നമ്മളെ ഭർത്താക്കന്മാരെ നമ്മൾ കൂട്ടിപ്പിടിച്ച് നമ്മളും കൂടി അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടും. നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം പടച്ച തമ്പുരാൻ കാണിച്ചു തരും. മക്കളുണ്ട് എന്ന് കരുതിക്കാണ്ട് കരഞ്ഞുകാണ്ട് മൂലക്കിരുന്ന് പല ഭർത്താക്കന്മാരുണ്ടല്ലേ, നമ്മളെ അടിക്കണോരും ചീത്ത അറിയണോരും മൈൻഡ് ചെയ്യാത്തോലും എല്ലാം ഉണ്ട്. അത് കരുതിക്കാണ്ട് നമ്മൾ തളർന്ന് നിൽക്കരുത് കേട്ടോ. ഞാൻ ആദ്യമേ പറയാ, അതൊന്നും ഒരു ശാശ്വതമല്ല. നമ്മൾ എനിക്കൊന്നും കഴിയില്ല, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഈ നേരത്തെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. എനിക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ 35 വയസ്സായിട്ടുള്ളൂ. എന്തെങ്കിലും ചെയ്യാം, തടികൊണ്ട് ഇപ്പോൾ വയ്യ, എന്നാലും കഴിയണ പോലെ ചെയ്യും. നമ്മൾ ചെയ്താലേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ആരും എന്നും ഒന്നും കൊടുന്നേരൊന്നുമില്ല, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കണം. അപ്പോൾ ഈ ബാഡ് കമൻറ്റ് ഇടുന്നവരോട് ഞാൻ പറയണത്, ഞാൻ ഡിലീറ്റ് ചെയ്യലില്ല. പിന്നെ ബാഡ് കമൻറ്റ് മറുപടി പറയലുമില്ല. പിന്നെ ഒന്നാമത് പറഞ്ഞത് നിങ്ങൾക്കൊരു പ്രചോദനം കൂടി ആയിക്കോട്ടെ എന്ന് കരുതിക്കാണ്ടാണ്. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ്മാരും വിളിച്ച് പറയലുണ്ട്, പാത്തോ ഞങ്ങൾക്ക് വ്യൂ കമ്മിയാണ്, ഞങ്ങൾ ഇതുപോലെ അവസ്ഥയിലാണ്, വീഡിയോസ് ഇട്ടോളി, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, നമ്മളെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ നമ്മളെ കമൻറ്റ് ചെയ്യണം. ഒന്ന് ഓരോ വീഡിയോസൊക്കെ ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യേണ്ടി. എല്ലാവരും ഓരോ അവസ്ഥയിൽ കഴിയണതാണ്, എല്ലാവരും രക്ഷപ്പെടട്ടെ. ഞാൻ അങ്ങനെ കരുതുന്ന ആളാട്ടോ. ഞാൻ രക്ഷപ്പെടുമ്പോൾ എല്ലാവരും രക്ഷപ്പെടട്ടെ എന്ന് കരുതുന്ന ആളാണ്. ബാക്കിൽ നിന്ന് ഉന്തിയിടൊന്നുമില്ല, ആ പിടിച്ച് കയറ്റാൻ നോക്കൂട്ടോ. പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ ഞാൻ ഒരുപാട് പറഞ്ഞുകാണ്ട് നിങ്ങളെ വെറുപ്പിക്കണില്ല. അപ്പോൾ ബെണ്ണിൻ്റെ ഒക്കെ കട്ട് ചെയ്യണ രീതിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരലുണ്ട്. ഇനിയിപ്പോൾ ആ അതിൽ നോക്കിക്കാണ്ട് ചെയ്തുകൊണ്ടിട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചോളി, വെറുതെ കരഞ്ഞിരിക്കണ്ട. 5 ആയാലും 10 ആയാലും പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ 5 ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ ആ 5 ഉറുപ്പ്യ ഒരു 10 എണ്ണം കിട്ടിയാൽ നമുക്കത് കിട്ടിയ ലാഭമല്ലേ അല്ലേ? അപ്പോൾ അത് കരുതിക്കാണ്ട് നിങ്ങൾ പറ്റ തളർന്ന് നിൽക്കണ്ട. മെനക്കെട്ടോളി. ഈ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വീട്ടിൽ വെറുതെ അടഞ്ഞുകൂടി നിൽക്കണ്ട. 5 ഉറുപ്പ്യ 10 ഉറുപ്പ്യ നമുക്ക് കിട്ടിയാലും നമുക്ക് ലാഭം തന്നെയാണ്. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട. ഉമ്മാൻ്റെ വിശേഷങ്ങൾ കൂടുതൽ ആൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ അങ്ങനെ പോണു. അപ്പോൾ സ്റ്റിച്ചൊക്കെ വെട്ടട്ടെ എന്നിട്ട് കൊണ്ടുവരാമെന്ന് കരുതിയിട്ടേ ഉമ്മാക്ക് ഇങ്ങോട്ട് പോകാനും കുട്ടികളെ ആലോചിച്ചിട്ട് പിന്നെ എല്ലാം കൂടിയാണ് മാനേജ് ചെയ്യാൻ. എൻ്റെ അവസ്ഥ ഇപ്പം നിങ്ങൾക്ക് അറിയില്ലേ. എന്നാലും ഞാൻ കൊണ്ടുവരും. നമ്മളെ എല്ലാ ദുരിതങ്ങളും ബുദ്ധിമുട്ടും തീർന്നിട്ട് അവരെ നോക്കാൻ കൂടൂല. അപ്പോൾ കഴിയണ കാലം നമ്മൾ നോക്കുക. എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കാണില്ല ഉമ്മാനെയൊക്കെ കൊടുന്ന് നോക്കണം, അതേപോലെ നോക്കിക്കൊണ്ട്. നമ്മളെ ഉമ്മമാരും ഉപ്പമാരൊക്കെ മരിച്ചു പോയാൽ പിന്നെ അത് പോയത് വലിയ നഷ്ടം തന്നെയായിരിക്കും. നമ്മൾക്ക് കണ്ണുണ്ടാവുമ്പോഴേ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ മരിച്ചു പോയിട്ട് പിന്നെ നമ്മൾ കരഞ്ഞിട്ടും ഒന്നും കാര്യമല്ല. അപ്പോൾ എല്ലാ കാലം നമ്മൾ നോക്കുക. ഞാനിപ്പോൾ എന്താ കൂട്ടൽ, 6 കുട്ടികൾ എനിക്കുണ്ട്. അതിലൊരു കുട്ടിയാക്കി കണ്ട് എൻ്റെ ഉമ്മാനെ ഞാൻ കൂട്ടൽ കേട്ടോ. ഞാൻ എപ്പോഴും പറയലുണ്ട്, ഇവിടെ വന്നാലും ഉമ്മാനെ കുളിപ്പിച്ച് കൊടുക്കണം, ഉമ്മാനെ നോക്കണം, ഉമ്മാക്ക് ചിലപ്പോൾ വാരി കൊടുക്കേണ്ടി വരും, ഉമ്മ ചിലപ്പോൾ അപ്പിടും, അതൊക്കെ വൃത്തിയാക്കി കൊടുക്കേണ്ടി വരും. അതൊക്കെ ഞാൻ ഇതിൻ്റെ അടിയിൽ കൂടെ ചെയ്യണുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തുകൂടാ? എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ കഴിയും കേട്ടോ. എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ്സുമ്മ പിടിച്ചു നിന്നോളി, 10 ഉറുപ്പ്യ കയ്യിലുണ്ടാവും, ആരെയും ആശ്രയിക്കണ്ട. അൽഹംദുലില്ലാ, എല്ലാം ഉഷാറാകട്ടെ, എല്ലാവർക്കും റാഹത്താട്ടെ. പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ടേ. അസ്സലാമു അലൈക്കും.